Hello, welcome to Chakkus Heaven.
Hi, welcome to Chakkus Heaven. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കണത്. ലാസ്റ്റത്തെ ഒരു വ്ളോഗ് എന്നാണ് എടുത്തത് പോലും എനിക്കൊരു ഓർമ്മയില്ല. കാരണം അത്രയും അധികം കാലമായിട്ട് നമ്മളിങ്ങനെ ഷോർട്സ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും ഒരു വെഡിങ് ആനിവേഴ്സറി വീഡിയോ ആണ്. അപ്പോൾ ഒഫീഷ്യലി നമ്മൾ ആ ഒരു വെഡിങ് ആനിവേഴ്സറി വീഡിയോൻ്റെ സീരീസിലുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ അച്ഛൻ്റെ അമ്മയുടെയും ട്വന്റി ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞേക്കാണ്. നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ജാനുവരി ട്വന്റി സെവൻത്ത് ഈവനിങ് ആയിരുന്നു. ഇവരുടെ ആക്ച്വൽ വെഡിങ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഫോർത്ത് ആണ്. അപ്പോൾ ഫസ്റ്റ് ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടായിരുന്നത് എന്തുകൊണ്ടാണ് ഇത് നേരത്തെ സെലിബ്രേറ്റ് ചെയ്തത്, ഫെബ്രുവരി ഫോർത്ത് ഒരു സൺഡേ ദിവസം ഒരു ബെസ്റ്റ് ദിവസമായിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇവർ വൺ വീക്ക് മുമ്പ് സെലിബ്രേറ്റ് ചെയ്തതെന്നുള്ളതായിരുന്നു ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. അത് ആക്ച്വലി ഞങ്ങൾ ഹോള് ബുക്ക് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മൾ ഹോള് ബുക്ക് ചെയ്യണത്. അപ്പോൾ ആ ടൈമിൽ പോലും നമ്മൾ ഒരുപാട് അന്വേഷിച്ചിട്ടും നമ്മുടെ എന്താ പറയുക ഒരു ആഗ്രഹങ്ങളുണ്ടല്ലോ ഇന്ന ഇന്ന രീതിയിൽ വേണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ പെട്ട ഹോളുകളിൽ ഈ പറയുന്ന ഡേറ്റ്സ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. ലാസ്റ്റ് നമ്മൾ ഹോള് കൺഫേം ചെയ്തു, നമുക്ക് കോസ്മോസ് തന്നെ മതി, നമ്മുടെ ആളുകൾക്ക് വരാനും അതുപോലെ പാർക്കിംഗ് സ്പേസ് ആണെങ്കിലും ഹോളിൻ്റെ സ്പേസ് ആണെങ്കിലും നമ്മുടെ ബഡ്ജറ്റ് ആണെങ്കിലും എല്ലാം ഓക്കെ വരുന്നൊരു ഹോള് കോസ്മോസ് ആയിരുന്നു. പിന്നെ വന്നത് അതിൻ്റെ ഡേറ്റ് ഇഷ്യൂസ് ആയിരുന്നു. അങ്ങനെ ഫൈനലി നമുക്ക് കിട്ടിയ ഒരു ഡേറ്റും ടൈമും ആണ് ട്വൻറ്റി സെവൻത്ത് ഈവനിങ്. അപ്പം അതുകൊണ്ടാണ് വൺ വീക്ക് മുമ്പ് നമ്മൾ ഈ പ്രോഗ്രാം സെലിബ്രേറ്റ് ചെയ്യാനായിട്ടുള്ള റീസൺ. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടുന്നത് ഓക്കെ, നമ്മൾ വർഷങ്ങളായിട്ട് ഇപ്പം ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്പെഷ്യൽ മൊമെന്റ്സ് ഒക്കെ നമ്മൾ യൂട്യൂബിൽ ഇടാറുണ്ട്. പക്ഷെ അതല്ലാണ്ട് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വോയിസ് ഓഫ് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ഫേസ്ബുക്ക് പേജാണത്. അത് സത്യത്തിൽ ഞാൻ എ സി ബി ന്യൂസിൽ ന്യൂസ് റീഡിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടൻ്റെ ഒരു പേജാണ് വോയിസ് ഓഫ് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഫേസ്ബുക്കും യൂട്യൂബും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അത്രയും കൂടി ഒരു ആക്റ്റീവായിട്ട് അതിൽ വീഡിയോസ് ഇടുന്ന ഒരാളല്ല. പക്ഷെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. ഓൾമോസ്റ്റ് ഒരു ഇരുപത്തിനാല് ലക്ഷം ആളുകൾ ആ വീഡിയോ കണ്ടു. One point five K above comments ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു വീഡിയോയ്ക്ക്. പിന്നെ യൂട്യൂബിൽ ആ ചേട്ടൻ ആകെ സിക്സ് ഹൺഡ്രഡോ ഫൈവ് ഹൺഡ്രഡൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ വീഡിയോ അതിൽ സെവൻറ്റി ഫൈവ് കെ എബവ് ആണെന്നാണ് ഇപ്പം എൻ്റെ ഒരു ഓർമ്മ വ്യൂസ് പോയിട്ടുണ്ട്. അപ്പം അത്രയും അധികം റെസ്പോൺസ് കിട്ടിയത് ആള് നമ്മൾ പരിപാടിക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ആൾ ആളുടെ ഫോണിലെടുത്ത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ആണ്. സത്യത്തിൽ ആ വീഡിയോ കഴി വന്ന് കഴിഞ്ഞ് ഒരു ഇരുപത്തിരണ്ട് കെയോളം വ്യൂസ് ആയതിനു ശേഷമാണ് ഞാൻ അറിയണത്. കാരണം നമ്മൾ പിറ്റേ ദിവസം ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോഴാണ് ഞാൻ ഫോണൊക്കെ എടുത്ത് നോക്കണേ. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ അറിയണത്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു സംഭവം ഉണ്ടായത്.
അപ്പോൾ അതിലത്തെ കുറച്ച് അടിപൊളിയായിട്ടുള്ള കമൻസും പിന്നെ പൊതുവെ കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനും തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. പിന്നെ അടുത്ത കമൻറ്റ് വന്നിട്ട് നമ്മുടെ പിച്ചി പിച്ചി എൽ എന്ന് പറയുന്ന ആരോ, പ്രൊഫൈൽ പിക്ചർ ഒരു പൂവാണ്. ഇതൊന്നും സ്നേഹമല്ല, വെറുതെ ആൾക്കാരെ കാണിക്കാൻ ഒരു ഷോ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
ഇതിപ്പോൾ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തത്. ഇതല്ലെങ്കിൽ ഇതിനല്ലാത്ത വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനമ്മയ്ക്കും ഓരോ റോസാപ്പൂ കൊടുത്തതും ഞങ്ങൾ ഒരുമിച്ച് പോയി ഫുഡ് കഴിച്ചതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതെല്ലാം വീഡിയോസായിട്ട് ആൾക്ക് ഞാൻ എന്തായാലും കമൻറ്റിൽ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് മണികണ്ഠൻ കുട്ടൻപാറൻ എന്ന് പറയുന്ന ഒരു ആള് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ആശംസകൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ നന്നായി പരിപാടി നടത്താൻ അഥവാ കളർഫുൾ ആക്കാൻ പണം കൊടുത്ത വ്യക്തിക്ക് ബ്രാക്കറ്റിൽ അനിൽകുമാർ എന്തോന്ന് സർപ്രൈസ് പറഞ്ഞിട്ട് പുള്ളി ചിന്തിക്കുന്ന ഒരു രണ്ട് ഇമോജിയാണ് ഇട്ടിരിക്കണത്. എങ്ങനെയാണ് ഈ മണികണ്ഠൻ ചേട്ടൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അച്ഛൻ ഞങ്ങൾക്ക് രഹസ്യമായി പൈസ തന്നത് അറിഞ്ഞെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പം അതിൻ്റെ മേ ബി എനിക്ക് തോന്നുന്നു തെളിവുകളൊക്കെ പുള്ളിയുടെ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായിട്ട് ആൾ കമൻറ്റ് ചെയ്തിരിക്കണേ. പിന്നെ അടുത്തത് നിഷിൽ കുമാർ എന്ന് പറയുന്ന കണ്ണാട വെച്ചൊരു ചേട്ടൻ പറയുന്നുണ്ട് കാശിന്റെ അഹങ്കാരം. സ്വാഭാവികം, ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ പുള്ളിയുടെ നിന്ന്, സ്പെക്സ് ഒക്കെ വെച്ചിട്ടുള്ളതല്ലേ.
ആള് ശുദ്ധ പാവ, ഉള്ളിലൊന്നുമില്ല, അതാ ഇങ്ങനെ പൊങ്ങിക്കിടക്കണ.
ഇനി അടുത്തത് അനീഷ് അനീഷ് എന്ന് പറയുന്നൊരു ചേട്ടൻ, ആ വിവാഹ വാർഷികത്തിൽ പത്ത് പേർക്ക് അന്നദാനം കൊടുക്കുക, പുണ്യം കിട്ടും.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഈ പറയുന്ന പോയിന്റിന് ഞാൻ ലാസ്റ്റ് മറുപടി പറയാം കേട്ടോ. പിന്നെ ശ്രീകല ചേച്ചി പറയുന്നുണ്ട്, ചേച്ചിയാണെന്ന് തോന്നുന്നില്ല കേട്ടോ, ആ പ്രൊഫൈൽ പിക്ചർ കാണുമ്പോൾ കുറച്ച് ചെറുപ്പമാണ്. ആ പൈസ ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കാണിക്കാം.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്.
ഉം, അരുതബു അരുത്.
ഓ എനിക്ക് വയ്യ, ഞാനങ്ങോട്ട് പണക്കാരിയായിട്ടേ എന്താ പറയുന്നത്, എനിക്കൊരു കിരീടത്തിൻ്റെ കൂടി കുറവുള്ളൂ, അത്രയും പണക്കാരിയാണ് ഞാനിപ്പോൾ. ഇനി അഹമ്മദ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ, ആള് കപ്പലിൽ പൊയ്ക്കൊണ്ടിരിക്കുക, പോവാനാണ് നല്ലത്. കമൻറ്റിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ അടുത്ത ആഴ്ച വൃദ്ധസദനത്തിൽ കാണാം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഇവിടെ അടുത്തുള്ളൊരു വൃദ്ധസദനം ഉണ്ട്, ഞാനെന്തായാലും അതിൻ്റെ ഫോൺ നമ്പറൊക്കെ ചേട്ടന് കൊടുക്കാം. അതാകുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനമ്മേനെ അടുത്തുനിന്ന് കൊണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണല്ലോ. അപ്പോൾ ചേട്ടന് വേണമെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ പേരൻസിന് ഇത്രയും കാണാനായിട്ട് പുള്ളിക്ക് ഭയങ്കര ഉറപ്പിലാണ് പറയണേ, കാണണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ അടുത്തുള്ളൊരു ഓർഫനേജിൻ്റെ നമ്പർ ആൾക്ക് കൊടുത്തേക്കാം. ഇനി കാശിനാഥൻ പറയുന്നുണ്ട് കാശുള്ളവന്റെ കുത്തിക്കഴപ്പ്, അല്ലാതെ എന്ത്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഞാൻ പറഞ്ഞില്ലേ, ഈ കമന്റ്സ് ഒക്കെ വായിച്ചു തുടങ്ങി പിന്നെ ഞാൻ ഒടുക്കത്തെ പൈസക്കാരിയാണ്. പിന്നെ രാഗിണി പി കെ എന്ന് പറയുന്ന ഒരു ചേച്ചി പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും വേണമെന്നില്ല, മറക്കാതെ ഇന്ന് വിഷ് ചെയ്താൽ തന്നെ എത്ര ഹാപ്പി ആവും എന്നുള്ളത്.
സത്യമാണോ ഈ പറയുന്നത്? സത്യം. എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഇരുപത്തിനാല് വർഷമായിട്ട് എൻ്റെ എൻ്റെയും എൻ്റെ അനിയൻ്റെ ഓർമ്മ വെച്ച കാലഘട്ടം മുതൽ മറക്കാതെയാണ് ഞങ്ങൾ വിഷ് ചെയ്യാറ്. ഇരുപത്തിയഞ്ചിന് ഞങ്ങൾ മറക്കാതെ വിഷ് ചെയ്തു കേട്ടോ ചേച്ചി. ഫെബ്രുവരി നാലാം തീയതി വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് കാര്യം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല, കാരണം അന്ന് എനിക്ക് വർക്കുള്ളത് കൊണ്ട് മാത്രം. ഇനി അടുത്തത് ശശി എന്ന് പറയുന്ന എന്തോ ഒരു നല്ലൊരു പേരാണ്. അത് ഞാനിവിടെ ഇവിടെ ഫോട്ടോ കൊടുത്തേക്കാം ആളുടെ കമൻറ്റ്. പൈസ ഉണ്ടാകും, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കോപ്രായം.
പെൻഗിനുണ്ടായവൻ പറഞ്ഞ വർത്താനം കേട്ടാ.
എനിക്ക് വയ്യ, ഒരു ഫുൾ വീഡിയോ വരാണ്ട് ഇവരെങ്ങനെയാണ് ഇതിലത്തെ കോപ്രായം കണ്ടേന്നാണ് മനസ്സിലാവണത്. ആ എന്തായാലും പോട്ടെ, ഡാൻസിൻ്റെ വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. ഇവർക്ക് ഞങ്ങളുടെ കോപ്രായങ്ങളൊക്കെ ഒന്ന് കാണാലോ. ഇനി ലൈല ജോർജ് പറയുന്നുണ്ട്, പണമുണ്ടെങ്കിൽ എന്തുമാകാലോ, പാവങ്ങൾ എത്രയോ ഒരു നേരത്തെ ഭക്ഷണത്തിന് വിഷമിക്കുന്നു.
എന്റെ കുടുംബം പട്ടിണിയാണ്, പ്രാരാബ്ദം നന്നായിട്ടുണ്ട്, മനോരമ ഞങ്ങളെ ഏറ്റെടുക്കണം.
ചേട്ടാ ഇതെന്തത്? പ്രാരാബ്ദം പറയണ്ട ചേട്ടാ, അതിനുള്ള സമയമിട്ടില്ല. സമയം തരൂലേ? അത് ചോദിക്കാണ്, ഞാൻ സെറ്റായിട്ട് വന്നതാ.
ഈ പാവങ്ങളുടെ കേസ് കുറേ പേര് പറയുന്നുണ്ട്. ആ പാവങ്ങളുടെ കേസ് എന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇനി ശ്രീ രജനീഷ് പറയുന്നുണ്ട്, ഈ ചിലവ് ചെയ്തത് പാവങ്ങൾക്കൊരു വീടോ ഒരു നേരത്തെ ഫുഡ് അല്ലെങ്കിൽ വസ്ത്രം ഇതൊക്കെ ആവാമായിരുന്നു. നാട്ടിലെ ചിലവ് കൂടുന്നെന്ന് പലരും പറയുമ്പോൾ ചിലവ് കൂടുന്നതല്ല, ആഡംബരം കാണിച്ചു കൂട്ടുന്നു എന്ന് വേണം പറയാൻ. എൻ്റെ മാത്രം അഭിപ്രായം.
ഈ പലതരം മണ്ടന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്തരത്തിലൊരു മണ്ടന്മാരെ കാണുന്നത് ആദ്യമാണെന്ന്.
ആ ഒരു സെൻറ്റൻസ് എന്തായാലും നന്നായി. ആളുടെ മാത്രം അഭിപ്രായത്തിൽ അവിടെ നിന്ന് പോയത് വളരെയധികം നന്നായി. ഇനി ലത്തീഫ് തൊരപ്പ, ആ കറക്റ്റാണ് പേര്, കറക്റ്റാ. ഇതൊക്കെ പൈസ ഉള്ളവർക്ക് പറ്റും, ഇല്ലാത്തവർ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. അവർക്ക് എന്ത് വിവാഹ വാർഷികം. അക്ഷയ് ബിനു പറയുന്നുണ്ട്, ഇതിന് കണ്ണ് കെട്ടിക്കൊണ്ടുവരാൻ മാത്രം എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്നുണ്ട്. അക്ഷയ് ബിനു, താങ്കളോട് എനിക്ക് പറയാനുള്ളത്, കണ്ണ് കെട്ടിക്കൊണ്ടുവന്നത് ഇതൊരു സർപ്രൈസ് ആയതുകൊണ്ടാണ്. സർപ്രൈസിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ അവർ പ്രതീക്ഷിക്കാതെ കൊടുക്കുന്ന ഒരു സമ്മാനം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി പുതിയ ലിപിയിൽ അർത്ഥം മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു പുതിയ വീടോ കാറോ മറ്റോ ആയിരിക്കുന്നു. ഇതെന്ത് തേങ്ങാക്കൊല അത്.
സംഭവം ഇത് തേങ്ങാക്കൊലയായിട്ടാണോ പുള്ളിക്ക് തോന്നിയെന്നറിയില്ല. എന്തായാലും തേങ്ങാക്കൊലയല്ല ചേട്ടാ, ഇത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. ട്വൻറ്റി ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷമായിരുന്നു. തേങ്ങാക്കൊലയല്ലായിരുന്നു അവിടെ അവർ നേരിട്ട് കണ്ടത്. ഓക്കെ, ഇനി രാജീവൻ എൻ പി പറയുന്നുണ്ട്. Rajeevan N P Rajeevan N P ആള് പറയുന്നുണ്ട്, ആവശ്യത്തിലധികം പണം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം നൽകുക. Happy wedding anniversary. Okay ചേട്ടാ. ഇനി ജയമോൻ പരിപ്പ്, എങ്ങനെ അവർക്ക് ഇത്ര കറക്റ്റ് പേര് കിട്ടുന്നതാവോ? പിന്നെ വലിയ കാര്യമായിപ്പോയി. ആ സമയം അനാഥ മന്ദിരത്തിലെ മനുഷ്യർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കടി, മനുഷ്യർക്ക് ആഹാരം കൊടുക്കടി എന്നാണ് പറയണത്. ചേട്ടൻ എന്തായാലും ഞാൻ ലാസ്റ്റ് മറുപടി പറയാം. ഇങ്ങനെ എല്ലാം പറയുന്നവർക്ക് കൂടി ഒറ്റ ഒന്ന് കൊടുത്താൽ പോരെന്ന് വെച്ചിട്ടാ. ഇനി പ്രദീപ് കുമാറേട്ടൻ പറയണത് വലിയ സംഭവം അല്ല പിന്നെ, എന്നിട്ട് പുള്ളി ചിരിയോട് ചിരി. പിന്നെ മനീഷ് മനീഷ് പറയുന്നുണ്ട്, പണമുണ്ടെങ്കിൽ എന്ത് സസ്പെൻസും ആകാം, ഒരു നേരത്തെ ആഹാരം ഏതെങ്കിലും അനാഥാലയത്തിനോ പാവങ്ങൾക്കോ കൊടുക്കായിരുന്നെങ്കിൽ. എന്നിട്ടാണ് പുള്ളി മെയിനായിട്ടുള്ള സാധനം പറയുന്നത്, വിഡ്ഢികൾ, ഞങ്ങൾ വിഡ്ഢികളാണ് ഗൈസ്, ഞങ്ങൾ വിഡ്ഢികളാണ്. ആ ഇനി പ്രിൻസ് പി എസ് പറയുന്നുണ്ട്, അമ്മ ഒന്നും അറിഞ്ഞില്ല, നാടകമേ ഉലകം. അമ്മ ഒരു നാടക നടിയല്ല, അമ്മ ഒരു അടിപൊളി ഡാൻസറാണ്. അമ്മ ഡാൻസ് നിർത്തിയിട്ട് ഒരുപാട് വർഷങ്ങളായി, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം. പുള്ളി എന്തായാലും കറക്റ്റായിട്ട് പിടിച്ചെടുത്തു. ഇനി സുനിൽ രാമകൃഷ്ണൻ പറയുന്നുണ്ട്, ഒക്കെ ഇഷ്ടപ്പെട്ടു. പുള്ളി ആ വീഡിയോ കണ്ട് പുള്ളിക്ക് ഒക്കെ ഇഷ്ടപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ വരാൻ എന്ത് കോപ്രായവും കാണിക്കും, പക്ഷേ അച്ഛനും അമ്മയും ഒന്ന് കിടപ്പിലായാൽ ഇതിലെത്ര പേർ കൂടെ നിന്ന് നോക്കുമെന്നുള്ളത് കാലം മാത്രമേ തെളിയിക്കൂ. ഞാനൊരു പിന്തിരിപ്പിനൊന്നുമല്ല, മനസ്സിൽ തോന്നിയ ഒരു സത്യം പറഞ്ഞു എന്നേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ഈ ഇത്രയും പൈസ ഇറക്കുന്നതിന് പകരം ഈ പറയുന്ന പോലെ ഞാൻ സഹായിക്കുന്ന വീഡിയോസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് എടുത്ത് അതിന് ഒന്ന് ഒന്ന് പുഷ് ചെയ്യാം. കാരണം ഇത്രയും എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ ചേട്ടാ. അപ്പോൾ എനിക്ക് ഒരു ക്യാമറ ചേട്ടനെ വിളിച്ച് ഈ പരിപാടി നടത്താൻ നല്ല അടിപൊളി എഡിറ്റ്, ഒരു മാസ് ബി ജി എം ഒക്കെ ഇട്ടൊരു സാധനം ഇറക്കാൻ എനിക്ക് അധികം പൈസ ചെലവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് വർക്ക് ചെയ്തൊരു ഒരുപാട് ചേട്ടന്മാരെയും ചേച്ചിമാരും എല്ലാവരെയും പരിചയമുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ വരാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ സാധനം ഇറക്കാം കേട്ടോ. പിന്നെ അച്ഛനും അമ്മയൊന്ന് കിടപ്പായി കഴിഞ്ഞാൽ ഇതിൽ എത്ര പേര് കൂടെ ഉണ്ടാവും എന്നുള്ളത്. ഈ പറയുന്ന പരിപാടി നടത്തിയത് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ, എൻ്റെ അനിയൻ, പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ്, ഇവരാണ് മെയിനായിട്ട്. ഇതിലൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വിത്ത് പേര് അവരുടെ ഫോട്ടോ അടക്കം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് നടത്തിയത്. പിന്നെ ഡിസംബർ എനിക്ക് ആക്ച്വൽ ഡേറ്റ് ഓർമ്മയില്ല. ഒരു സമയത്ത് നമ്മൾ മൂന്ന് പേരും, അതായത് എൻ്റെ അമ്മ, അനിയൻ, ഞാൻ, ഞങ്ങൾ മൂന്ന് പേരും പേടിച്ചൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്ന പോലെ നമ്മളിനിയിപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറുടെ അടുത്തേക്ക് പോവാണ്.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്കറിയില്ല ഇന്നത്തെ ഒരു നിമിഷം എന്താണ് ഉണ്ടാവുക, നാളത്തെ ഒരു നിമിഷം എന്താണ് ഉണ്ടാവുക എന്ന്. എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാൻ ചെയ്തു, ഇനിയും ചെയ്യും ചേട്ടാ, ഇനിയും ചെയ്യും. ഇതിലൊരു കുറവ് ഞങ്ങൾ വരുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല ഈ കമൻസ് കൊണ്ട്. പിന്നെ പ്രിയ ചേച്ചി, അത് നല്ലൊരു പോസിറ്റീവ് ഒരു കമൻ്റ് ആണ് കേട്ടോ. ഇത്രയും വലിയ പാർട്ടി കുട്ടികൾ തനിയെ അറേഞ്ച് ചെയ്തു എന്നത് ബിലീവ് ചെയ്യാൻ പറ്റുന്നില്ല, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുള്ള ചിലവുകൾ, ആളുകൾ അറേഞ്ച് ചെയ്യുന്നത്, എവറിത്തിങ് is unbelievable എന്നാണ് പറയണത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, അതൊരു ഭയങ്കര ഒരു അടിപൊളി പ്രോസസ്സായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇനി എനിക്ക് ധൈര്യമായിട്ട് കല്യാണങ്ങളൊക്കെ നടത്താനും ഇതൊക്കെ എല്ലാത്തിനുള്ളൊരു ധൈര്യം എനിക്ക് കിട്ടി ഈ പരിപാടി വന്നോട് കൂടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നെഗറ്റീവ് കമൻസ് ഉള്ളത്. ഞാൻ കംപ്ലീറ്റ് ഞാൻ ഡെയിലി ഇരുന്ന് കമൻസ് വായിക്കുമായിരുന്നു. അപ്പോൾ അതിൽ കണ്ട ആകെ ഇത്ര നെഗറ്റീവ് കമൻസേ ഉള്ളൂ. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിൽ പരം കമൻസുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒന്ന് രണ്ട് പ്രശ്നം എന്ന് പറയണത്, ഞാൻ ഭയങ്കര പൈസക്കാരിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റി അമ്പത് രൂപ മുതൽ പത്ത് പതിനയ്യായിരം രൂപ വരെയുള്ള വർക്ക്സ് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ചില സീസൺ അനുസരിച്ചിരിക്കും. ചില വോയിസ് ഓവറുകളൊക്കെ ഞാൻ തന്നെ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് ഇവരൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും ആവാൻ പാടില്ലല്ലോ, എന്നിട്ട് ഞാൻ തന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്ത ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ അയച്ചു കൊടുത്തിരുന്നത്. മനസ്സിലായോ? അത്രയും എഫേർട്ട് എടുത്ത് രണ്ട് വർഷം ഒരു കാര്യത്തിന് ഞാൻ പൈസ ചിലവാക്കിയിട്ടില്ല. അത് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റണത് എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അനിയൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ അച്ഛനമ്മയും കൃത്യമായിട്ട് ചെയ്തോണ്ടാണ് കേട്ടോ. ഞാൻ എം കോമിന് പഠിക്കുകയാണ്. എൻ്റെ ഫീസ് കൊടുക്കുന്നത് എൻ്റെ അച്ഛനമ്മയാണ്, എൻ്റെ അമ്മയാണ് ഫീസ് കൊടുക്കുന്നത്. എൻ്റെ അനിയൻ്റെ ഫീസ് കൊടുക്കുന്നത് എൻ്റെ അച്ഛനാണ്. ഞങ്ങൾക്ക് ഡ്രസ്സ്, ഞങ്ങളുടെ വണ്ടി, ഞങ്ങൾ വണ്ടി ഓടിക്കണമെങ്കിൽ അതിൻ്റെ പെട്രോള്, ഞങ്ങൾക്ക് ഭക്ഷണം, ഇതൊക്കെ കൃത്യമായിട്ട് എൻ്റെ അച്ഛനമ്മയും തരുന്നത് കൊണ്ടാണ് ഞാൻ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ എനിക്ക് കംപ്ലീറ്റ്ലി ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഒരു അപ്രിസിയേഷൻ എന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാർക്കാണ്. അവർ ഞങ്ങളെ ഇത്രയും കാലം എങ്ങനെയാണ് നോക്കിയത് അതുപോലെ നോക്കിയത് കൊണ്ടാണ്. ഇപ്പം ഞാൻ ഇത്രയും വർക്കുകൾ ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ഛൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല ഇനി തൊട്ട് നീ നിൻ്റെ ചെലവുകളൊക്കെ നീ നോക്കിക്കോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിത് പോസിബിൾ അല്ല ഈ പരിപാടി. അപ്പോഴും ഞാൻ ഈ പരിപാടിക്ക് പൈസ മാറ്റി വയ്ക്കും പറഞ്ഞത് എനിക്ക് ഐഫോൺ വാങ്ങാനാണ്, ലാപ്ടോപ്പ് വാങ്ങാനാണെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എത്രയോ സമയത്ത് നമുക്ക് വളരെയധികം പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള പല മൊമെന്റ്സിലൂടെയും ഈ കഴിഞ്ഞ രണ്ട് വർഷം ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരാളോട് ഞങ്ങൾ പൈസ ചോദിക്കാൻ പോകാനോ അല്ലെങ്കിൽ അച്ഛനമ്മയും പറയാണ് നീ ഇനിയിപ്പോൾ ഒന്നര ലക്ഷം രൂപയുടെ ഫോണൊന്നും മേടിക്കണ്ട, ആ പൈസ ഒന്ന് തന്നേന്ന് പോലും ചോദിച്ചിട്ടില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഞങ്ങളെ പൊന്ന് പോലെ നോക്കുന്ന അച്ഛനമ്മമാർക്ക് ഞങ്ങൾ ഇതിനും വലുതാണ് ഞങ്ങൾ അടുത്ത തവണ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണേ. അപ്പോൾ ഇങ്ങനെ പറയുന്നവരടുത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. അത് ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസയാണ്, അതെങ്ങനെ ചെലവാക്കണം, എവിടെ ചെലവാക്കണം, എന്തിന് ചെലവാക്കണം എന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്. ഞാൻ എന്തായാലും അതുപോലെ തന്നെ പോവുള്ളൂ. ഇതുവരെ ഞാൻ അങ്ങനെ ആരും പറഞ്ഞത് കേട്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ കാര്യത്തിൽ. കാരണം ഞാൻ വിശ്വസിക്കുന്നത് പൈസ ഉണ്ടാക്ക, എന്താ പറയുക, കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കുന്ന ആൾക്ക് അത് എങ്ങനെ ചെലവാക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ബോധ്യം ഉണ്ടായിരിക്കും. അതൊക്കെ അവനവൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻസ് ആണ്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ പല സമയത്തും എനിക്ക് എൻ്റെ വീട്ടുകാരെ സഹായിക്കേണ്ട അവസരങ്ങൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഡിസംബറിൽ ഞങ്ങൾ വളരെയധികം വിഷമിച്ചൊരു ടൈം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ അച്ഛൻ്റെ ഒരു ചെറിയൊരു ഒരു ടെസ്റ്റിന് പോയതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കോംപ്ലിക്കേഷൻ കണ്ടു. അത് ഒരു ഗ്യാസ് ആയിരുന്നു സത്യത്തിൽ, അതൊരു സിംറ്റം സിംറ്റമായിട്ട് ഗ്യാസ് ആയിരുന്നു. അപ്പോൾ അത് വേറെ പല ഡിസീസിലേക്കും പോവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ റിസൾട്ട് എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വലിയ പ്രശ്നം റിസൾട്ട് ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം അച്ഛന് വീണ്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ പോലെയാണ് ഇനിയിപ്പോൾ ടു ഡേയ്സ് കഴിഞ്ഞിട്ട് പോണത്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. നിങ്ങളൊക്കെ എല്ലാവരും ഇത്ര പണക്കൊഴുപ്പ് എന്ന് പറയുന്നുണ്ട്, പൈസയുടെ അഹങ്കാരമാണ്. എന്തിനാണ് ഇത്ര പൈസ ചെലവാക്കുന്നത്? എന്താ അവകാശമാണ് ആളുകൾക്ക് ഇത് ചോദിക്കാൻ? ഞാൻ എങ്ങനെ പൈസ ചെലവാക്കണം എന്ന് ചോദിക്കാനായിട്ട് ആർക്കും ഒരു അധികാരമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഒരു കല്യാണം വന്നാൽ, അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഹോസ്പിറ്റലൈസ് വന്നു, ഞങ്ങളുടെ പിറന്നാൾ വന്നു, ഒന്നിനും ഒരു കോംപ്രമൈസും കാണിക്കാറില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ അച്ഛനമ്മയ്ക്കും ചെയ്യുമ്പോൾ ഒരു കോംപ്രമൈസ് കാണിക്കേണ്ട ആവശ്യം എന്തുകൊണ്ടാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കോംപ്രമൈസ് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ പലരുടെയും ഒരു വിഷമം എന്ന് പറയുന്നത് അവർക്കും അവരുടെ പേരൻസിന് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. അതിന് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഇത്രയും കാലം എൻ്റെ അച്ഛനമ്മയ്ക്കും പൂവ് കൊടുത്തിരുന്നു, അല്ലെങ്കിൽ മറ്റേ എ ഫോർ ഷീറ്റ് ഇങ്ങനെ മടക്കി അതിൽ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് എഴുതി കൊടുത്തിട്ടുള്ള ഒരുപാട് വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ ബൗളിൽ വെള്ളം വെച്ച് അതിലിങ്ങനെ ഹാർട്ട് ഷേപ്പ് ആക്കിയിടും. പിന്നെ ഇവരുടെ ഇവരുടെ കല്യാണ ഫോട്ടോ തന്നെ ഇവരുടെ ആൽബത്തിൽ നിന്നൊക്കെ പറിച്ചെടുത്ത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യും. അങ്ങനെ പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക, അതൊക്കെ സന്തോഷമാണ്. സന്തോഷം ഇങ്ങനെ കണ്ടെത്താം. ഒരു പൂ കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്താം, ഒരു ഡയമണ്ട് നെക്ലസ് കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്താം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ചോയ്സ് ആയിരുന്നു ട്വൻറ്റി ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ദൈവം ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് അതങ്ങനെ ചെയ്യാൻ പറ്റിയത്. I am so grateful. പിന്നെ പിന്നെ എല്ലാവരും പറഞ്ഞൊരു കാര്യം, പാവപ്പെട്ടവരെ സഹായിക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ്. അതിൽ പറയുന്നതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു കാര്യം എനിക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ഒരാൾക്ക് അത് വെളിപ്പെടുത്താനായിട്ട് തീരെ താല്പര്യമില്ല. അത് അവരുടെ പ്രൈവസിയുടെ ഒരു ഭാഗമാണ്. എന്തുകൊണ്ട് ഞാൻ അവരുടെ പ്രൈവസീനെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കണം? അപ്പോൾ ആ ഒരു പ്രൈവസീനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം റിവീൽ ചെയ്യുന്നില്ല. എനിക്ക് ആരുടെ അടുത്തും എക്സ്പ്ലനേഷൻ കൊടുത്ത് എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലടാ. അതായത് ഞാനിങ്ങനെ സഹായിച്ചു, ഇന്ന ആളുകളെ ഇന്നതുപോലെ സഹായിച്ചു, വളരെ പാവപ്പെട്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന എന്താണ് ഡിസേർവിങ് ആയിട്ടുള്ള ഒരു ഫാമിലിക്ക് വേണ്ടി തന്നെയാണ് അത് ചെയ്തത്. അത് എൻ്റെ കയ്യിൽ അത്ര പൈസ ഉണ്ടായിട്ടോ വലിയ ഇതുണ്ടായി, എന്നെക്കൊണ്ട് പറ്റാവുന്ന ഒരു നല്ല പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ മനസാക്ഷിക്കും ഇത് ഇതിന് സാക്ഷ്യം വഹിച്ച എൻ്റെ ഈ പറഞ്ഞ പോലെ രണ്ട് ഫ്രണ്ട്സ്, എൻ്റെ ബ്രദറ്, അല്ലെങ്കിൽ ആ ഒരു ഫാമിലി, ഞങ്ങളുടെ ഇടയിൽ നിന്നാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്. ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതെനിക്ക് തെളിവായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഉള്ള മറുപടി ആയല്ലോ. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പ്രോഗ്രാമിന് എത്ര ചിലവ് വന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എമൗണ്ട് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ മാറും. പിന്നെ രണ്ട് വർഷത്തോളമായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഞങ്ങൾ ചെയ്തത്. ഓക്കെ, ഇത് ഇത് ക്ലാരിറ്റി വന്നുല്ലോ. പിന്നെ ചെപ്പിലൊക്കെ പണ്ടൊക്കെ ഇടാറുണ്ട്, മേ ബി അതായിരിക്കാം ഒരു കൺഫ്യൂഷൻ ഉള്ളത്. ആ പൈസ ഒന്നും എടുത്തിട്ടില്ല, കാരണം എൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയായിരുന്നു ഒരാളുടെ നിന്ന് ഞാൻ പൈസ കടം വാങ്ങില്ല എന്നുള്ളതും. അതുപോലെ ഒരു സമയത്ത് രണ്ട് മണിക്കൂർ ഉറങ്ങി ഞാൻ പോയി പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതായത് വീട്ടിലെത്തി ഞാൻ അന്ന് എനിക്ക് എഫ് എം ഒക്കെ ഉണ്ടായിരുന്നു. എഫ് എം കഴിഞ്ഞ് വീട്ടിലെത്തി വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് എഡിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറാണ് ഞാൻ ഉറങ്ങിയത്. പിന്നെ എണീറ്റ് പ്രോഗ്രാമിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി രാവിലെ മേക്കപ്പ് ചെയ്തിറങ്ങി രാത്രി എട്ട് മണി വരെ ഞാൻ പ്രോഗ്രാം ചെയ്ത് എൻ്റെ കാല് പൊട്ടുന്ന സിറ്റുവേഷൻസ് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ സഫറിങ്സ് ആണ്. ഇതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തോ ഇതൊന്നും വീഡിയോയിൽ കാണിച്ചോ ഒന്നും ചെയ്തിട്ടില്ല. അതിനർത്ഥം നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതല്ല. ഓക്കെ, അപ്പം അങ്ങനെ. പിന്നെ പലർക്കും ഒരു തോട്ട് ഉണ്ടായിരുന്നത് why should I celebrate this much എന്നുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സന്തോഷം എന്ന് പറയണത് ഇങ്ങനെ ആഘോഷങ്ങളാണ്. അപ്പോൾ ട്രിപ്പ് പൊക്കൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ കസിൻസൊക്കെ ചോദിച്ചവരൊക്കെ ഉണ്ട്. ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്യണതല്ലേ, ദുബായ് ട്രിപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രിപ്പ് എടുത്തുകൂടെ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അത് അച്ഛനും അമ്മയും അങ്ങനെ ഒരു യാത്രയോട് അത്ര ഇഷ്ടമുള്ള ആളുകളല്ല. ഈവൺ ഒരു സിനിമയ്ക്ക് പോലും അങ്ങനെ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സന്തോഷം എന്ന് പറയുന്നത് ഇതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ളത് ആ ഒരു തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിന്നത്. കാരണം നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം മക്കൾക്കാണ് അറിയുക. ഞാൻ അങ്ങനെയാണ് വിശ്വ ഞാൻ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയുടെയും എന്താണ് സന്തോഷം എന്താണ് വിഷമം എന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം, എൻ്റെ അനിയനും അറിയാം. അപ്പം ഞങ്ങൾ അവരുടെ ഇഷ്ടത്തിനല്ലേ ചെയ്യേണ്ടത്, അല്ലാണ്ട് ഞാൻ ഇത്ര പൈസ ചിലവാക്കുന്നു എന്ന് വിചാരിച്ച് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു യാത്ര കൊണ്ടുപോയി അവരെ കഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ യാത്രകളൊന്നും ചെയ്യാതെ ഈ ഒരു പ്രോഗ്രാം ചെയ്തത്. ഇനിയിപ്പോൾ ട്വൻറ്റി സിക്സ്ത്തിന് എനിക്ക് എന്തെങ്കിലും ഇതുപോലെയുള്ള ആഗ്രഹങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യും, സ്വാഭാവികം. അത് നമുക്ക് ട്വൻറ്റി സിക്സ് ആകുമ്പോൾ നോക്കാം. പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാൽ ഒന്നും നാളേക്ക് വെക്കരുത്.
ഒരു അനിയനെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് ബർത്ത്ഡേ വരുമ്പോൾ ഒരു സാരി എടുത്തു കൊടുക്കാൻ, ഒരു റോസാപ്പൂവ് വീട്ടിൽ നിന്ന് പൊട്ടിച്ച് കയ്യിലെടുത്ത് കൊടുത്ത് അമ്മേ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാനായിട്ടത് നാളെ അല്ലെങ്കിൽ അടുത്ത ബർത്ത്ഡേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ആരും വെക്കരുത്. എല്ലാവർക്കും ഹയാത്തിൽ ആഘോഷിക്കാനോ ദുബായിൽ പോയിട്ട് ആഘോഷിക്കാനോ ഹോളിൽ ആഘോഷിക്കാനോ പൈസ ഉണ്ടായിന്നൊന്നും വരില്ല. പക്ഷെ വിളിച്ച് വിഷ് ചെയ്യുക, ഒന്ന് ആ ഒരു ദിവസം അവരൊന്ന് സ്പെഷ്യലാക്കി ഫീൽ ചെയ്യിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇപ്പം ഈ പറയുന്ന നമ്മളോ അവരോ ഇന്നോ നാളെയോ അടുത്ത നിമിഷം ഉണ്ടാവുന്ന പോലും ഉറപ്പില്ലാത്തൊരു കാലഘട്ടമാണ്. സ്പെഷ്യലി കോവിഡൊക്കെ വന്നപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഒന്നും നാളേക്ക് വെക്കരുതെന്ന് ഞാൻ വിശ്വസിക്കണു. ഞാൻ ആ ഒരു വിശ്വാസത്തിലാണ് പോണത്.
ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? അതാണ് എന്റെ ചോദ്യം. Life is nothing but a celebration of events. നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്കുക, നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കുക, നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കുക. അപ്പൊ പിന്നെ ഇന്നത്തെ ഈ വിജയം ആഘോഷിക്കണ്ടേ?
അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. നെഗറ്റീവ് പറയുന്നവരുടെ അടുത്ത് എനിക്കൊന്നും പറയാനായിട്ടില്ല. ഞാൻ ക്ഷണിക്കാൻ പോയപ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് കേട്ടതാണ്. ഇപ്പം ഈ ഫുഡിൻ്റെ കേസിൽ തന്നെ നിങ്ങൾ ആ വീഡിയോ, ഫുഡിൻ്റെ വീഡിയോ ഉണ്ടോ തന്നെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ ആ ക്ലിപ്പിങ്സ് എല്ലാം രണ്ട് ഫോണിലായിട്ട് എടുത്തിരിക്കണം. അപ്പോൾ അത് കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞിട്ടില്ല ഞാൻ. അപ്പോൾ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, നമ്മുടെ നല്ല അടിപൊളി കാറ്ററിംഗ് ആയിരുന്നു. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അപ്പോൾ എന്തിനാണ് ഇത്ര അധികം ഫുഡെന്ന് വരെ ചോദിച്ചവരുണ്ട്. എനിക്കിതൊരു കല്യാണം പോലെ നടത്തണം എന്നുണ്ടായിരുന്നു. ഞാൻ ആ കല്യാണം പോലെ തന്നെയാണ് നടത്തിയത്. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ മക്കളുടെ ഒരു പരിപാടി വരുമ്പോൾ ഒരിക്കലും നമ്മൾ പൈസ കുറയ്ക്കാൻ അല്ലെങ്കിൽ ലാഭിക്കാൻ എന്ന് വിചാരിച്ച് കഞ്ഞിയും പയറും കൊടുക്കില്ലല്ലോ. ഇന്നേ വരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഞാനതുപോലെ തന്നെയാണ് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പ്രോഗ്രാം വരുമ്പോൾ നല്ല അടിപൊളിയാക്കി ചെയ്യണമെന്നായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ അനിയൻ്റെ കാര്യം വരികയാണെങ്കിലും അച്ഛൻ്റെ കാര്യമാണെങ്കിലും അമ്മയുടെ കാര്യമാണെങ്കിലും അടിപൊളിയാക്കി ചെയ്യും. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. ഇനി വരും വീഡിയോസിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം, നമ്മുടെ കംപ്ലീറ്റ് എക്സ്പെൻസും ഏതൊക്കെ ടീമിനാണ് നമ്മൾ ഏൽപ്പിച്ചത്. അപ്പം ഞാൻ പോയൊരു റൂട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പായിരിക്കും. കാരണം എനിക്ക് ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നല്ല നല്ല ടീംസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതായത് സ്റ്റേജ് ആണെങ്കിലും ഹോളാണെങ്കിലും എല്ലാ കാര്യങ്ങളും. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ഈ ഒരു പ്രോഗ്രാം എനിക്ക് നടത്താനായിട്ട് കേപ്പബിൾ ആയത് ഞാൻ ആങ്കറിങ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം എന്നെ ആങ്കറിങ് ചെയ്യാനായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തത് രമ്യ ചേച്ചിയാണ്. രമ്യ ചേച്ചിക്ക് എനിക്കന്നൊരു വലിയൊരു പ്രൈസ്, ഒരു പ്രൈസ് അല്ല, വലിയൊരു സ്നേഹ സമ്മാനം കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ രമ്യ ചേച്ചി ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് രമ്യ ചേച്ചിയോട് ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാണ്. രമ്യ ചേച്ചി thank you so much. എന്നെ ഇത്രയും കോൺഫിഡൻ്റ് ആക്കി ഈ ഒരു മൈക്കിനോടുള്ള പ്രണയം എനിക്കുണ്ടെന്ന് കണ്ടുപിടിച്ചത് രമ്യ ചേച്ചിയാണ്. യൂട്യൂബ് തുടങ്ങാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്തത് രമ്യ ചേച്ചിയാണ്. ആ പിന്നെ യൂട്യൂബിൽ നിന്ന് കുറേ ഏർണിങ്സ് കിട്ടിയതൊന്നും നിങ്ങൾ വിചാരിക്കാൻ കേട്ടോ. ഒറ്റ തവണയാണ് എനിക്ക് നൂറ് ഡോളർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുവരെ എനിക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ വ്യൂസ് ഒക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമുക്ക് ഒരുപാട് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അത്രയും പൈസ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ രമ്യ ചേച്ചിയുടെ അടുത്ത് thanks. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് എന്താ പറയുക, എൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ സഫർ ചെയ്ത് എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് എനിക്കൊരു വലിയ thanks. പിന്നെ ഈ ഒരു പ്രോഗ്രാം ഇരുപത്തേഴാം തീയതി നടക്കാനായിട്ടുള്ള റീസൺ എന്ന് പറയണത് ഉണ്ടു ആണ്. ഉണ്ടു മീൻസ് ആതിര, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നത് എല്ലാവരുടെ ലൈഫിലും അങ്ങനത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടുവിനോട് വലിയൊരു thanks. കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.